ഹലോ, എല്ലാവർക്കും S R Curry World-ലേക്ക് സ്വാഗതം. ഇന്ന് കുഞ്ഞിച്ചാള വെച്ചിട്ട് ക്രിസ്പി ആയിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ. അതിനായി അര കിലോ ചാളയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലവണ്ണം വാഷ് ചെയ്ത് ചെറുതായി ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് ഇതുപോലെ നല്ലവണ്ണം കുഴച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. ഇതേപോലത്തെ ചാള വേണം എടുക്കാൻ. ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞു. ഒരു പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ വേണം എടുക്കാൻ. ഇപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഭാഗമായി വന്നിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ചെറിയ ചാള ആയതുകൊണ്ട് മറിച്ചിട്ട് കൊടുക്കാനൊക്കെ പ്രയാസമാണ്. എങ്കിലും എണ്ണയിൽ കിടന്ന് ഇത് മൊരിഞ്ഞ് കിട്ടും. നല്ല ക്രിസ്പി ആയിട്ട് വേണം എടുക്കാൻ. ഇപ്പം ഇതേ ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ കോരിയെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളത് ഇതുപോലെ വറുത്തെടുക്കാം. ഇനി വേണ്ടത് നാല് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, കാൽ ടീസ്പൂൺ കടുക് ചതച്ചത്, ഒരു തുടം വെളുത്തുള്ളി തൊലി കളഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ എരുള്ള മുളക് പൊടി. വറുത്തെടുത്ത അതേ എണ്ണയിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നല്ലവണ്ണം ഡ്രൈ ആയി കിട്ടണം. അതുവരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച കടുക് ചേർത്ത് കൊടുക്കുക. കടുകിട്ട് നല്ലവണ്ണം മൂത്ത് വരണം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയൊക്കെ ഡ്രൈ ആയാൽ വറുത്ത് വെച്ച ചാള ചേർത്ത് കൊടുക്കുക.
നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറച്ച് കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കുക. സ്റ്റൗവ് ഓഫ് ചെയ്യുക. അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ചാള മീനച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.